സ്വവർഗ പങ്കാളിയുമായി ഒന്നിച്ചു ജീവിക്കാൻ അഞ്ച് മാസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തി. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം. സംഭവത്തിൽ അമ്മയെയും സ്വവർഗ പങ്കാളിയും പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വാഭാവിക മരണമെന്ന് കരുതിയ സംഭവത്തിൽ നിർണായകമായത് കുഞ്ഞിന്റെ പിതാവിന് തോന്നിയ ചില സംശയങ്ങളും പ്രതിയായ മാതാവിന്റെ ചാറ്റുകളുമാണ്.
ഈ മാസം രണ്ടിനാണ് സുരേഷ് ഭാരതി ദമ്പതികളുടെ മകനായ അഞ്ചു മാസം പ്രായമുള്ള ധ്രുവ് മരിക്കുന്നത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു കൊലപാതകം. ഭർത്താവ് തിരികെ എത്തിയപ്പോൾ കുഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാരതിയെയാണ് കണ്ടത്. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടി മരിച്ചെന്ന് ഭാരതി വീട്ടുകാരെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്തി. ഇത് വിശ്വസിച്ച ബന്ധുക്കൾ സ്വാഭാവിക മരണമെന്ന് കരുതി പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിൽ സംസ്കരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഭാരതിയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം ഭർത്താവ് സുരേഷിന് അനുഭവപ്പെട്ടു. ഭാരതി അറിയാതെ ഫോൺ ചാറ്റ് പരിശോധിച്ച സുരേഷ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇരുപത്തിരണ്ടുകാരിയായ സുമിത്ര എന്ന യുവതിയുമായി ഭാര്യ പ്രണയത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. പിഞ്ചുകുഞ്ഞ് അവരുടെ പ്രണയത്തിന് വിലങ്ങുതടിയാണെന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നൊക്കെ ചാറ്റിൽ ഇരുവരും പറയുന്നുണ്ട്. ഇതാണ് സുരേഷിന് മരണത്തിൽ സംശയമുണ്ടാക്കിയത്. പിന്നാലെ ഇയാൾ പോലീസിൽ പരാതി നൽകി. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് ഭാരതി കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയ ശേഷം കുഞ്ഞിന്റെ ചലനമറ്റ ഫോട്ടോകൾ ഭാരതി സുമിത്രയ്ക്ക് അയച്ചു നൽകി. ചാറ്റുകൾ പരിശോധിച്ച പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഭാരതി കുറ്റം സമ്മതിച്ചു. സ്വവർഗ പങ്കാളിയായ സുമിത്രയുടെ അറിവോടെയാണ് കൊലപാതകമെന്ന് ഭാരതി ഏറ്റുപറഞ്ഞു. ഇരുവരും സ്വകാര്യ ദൃശ്യങ്ങളടക്കം പരസ്പരം കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപ്പെടുത്തിയ കുഞ്ഞിനു പുറമെ അഞ്ചും മൂന്നും വയസ്സുള്ള കുട്ടികൾ സുരേഷ് ഭാരതി ദമ്പതികൾക്കുണ്ട്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.